നമസ്കാരം. Yaralavaയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രാക്തനമായ കേരളത്തിൻ്റെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഏടുകളിലൊന്നാണ് മൂഴിക്കുളം ശാല എന്ന സർവകലാശാല. ആ നാമവും ആ ചരിത്രവും പേറുന്ന അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്ന് നിലനിൽക്കുന്ന മൂഴിക്കുളം ജൈവ ക്യാമ്പസ്. മൂഴിക്കുളം ജൈവ ക്യാമ്പസ് മൂഴിക്കുളം ശാലയുടെ സ്ഥാപകനും അതിൻ്റെ ആശയങ്ങളുടെ പ്രയോക്താവുമായ ശ്രീ പ്രേംകുമാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
നമസ്തേ. നമസ്തേ.
എന്താണ് മൂഴിക്കുളം ശാലയുടെ ചരിത്രം?
9-ാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂർ തലസ്ഥാനമാക്കി, അന്ന് മഹോദയപുരം തലസ്ഥാനമാക്കി കുലശേഖര വർമ്മൻ സ്ഥാപിച്ച ചേര സാമ്രാജ്യത്തിലെ 4 സർവകലാശാലകളിൽ ഒന്നാണ് മൂഴിക്കുളം ശാല. അപ്പോൾ കാന്തളൂർ ശാല, മൂഴിക്കുളം ശാല, തിരുവല്ല ശാല, പാർത്ഥിവപുരം ശാല, ഇതൊക്കെല്ലാം ഗുരുകുല സമ്പ്രദായത്തിൽ പഠിപ്പിച്ച ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വന്ന് പഠിച്ചു പോയ സ്ഥാപനമാണ്. അപ്പം അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ഇന്നത്തെ മൂഴിക്കുളം ശാല പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ നാടിൻ്റെ മൂഴിക്കുളത്തിൻ്റെ ഒരു ചരിത്രമാണ്, അല്ലെങ്കിൽ 1200 വർഷത്തെ മൂഴിക്കുളത്തിൻ്റെ ചരിത്രം ഒരു സമരായുധമായിട്ട് എടുത്തിട്ടാണ് മൂഴിക്കുളം ശാല പ്രവർത്തിക്കുന്നത്. ഇത് 2003 മാർച്ച് 19-ാം തീയതി എറണാകുളത്ത് ചവറ കൾച്ചറൽ സെൻറ്ററിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് 22 വർഷം കഴിഞ്ഞ് മാർച്ച് 19-ാം തീയതി ഇന്ന് അതിൻ്റെ 22-ാം വാർഷികം ആഘോഷിക്കുന്ന ദിവസമാണ്. വൈകിട്ട് 6 മണിക്കാണ് പരിപാടി.
അതാണ് ചുരുക്കി പറഞ്ഞാൽ ഉള്ള മൂഴിക്കുളം ശാല.
പറഞ്ഞാൽ ഈ മൂഴിക്കുളംശാല മുന്നോട്ട് വയ്ക്കുന്ന ദർശനം, ഇന്നത്തെ ജൈവ ക്യാമ്പസ് അടക്കമുള്ള മൂഴിക്കുളംശാല മുന്നോട്ട് വയ്ക്കുന്ന ദർശനം എന്താണ്?
പ്രധാനമായിട്ട് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മറ്റൊരു ലോകം മറ്റൊരു ജീവിതം സാധ്യമാണ് എന്ന് ലോകത്തോട് ഉറക്കെയോ പതുക്കെയോ ഒക്കെ വിളിച്ച് പറയുന്ന ഒന്നാണ് മൂഴിക്കുളം ശാലയും മൂഴിക്കുളം ശാലയുടെ ജൈവ ക്യാമ്പസും. അപ്പോൾ പ്രകൃതിയോട് ഇണങ്ങി എങ്ങനെ ഏറ്റവും ലളിതമായിട്ട് ജീവിക്കാം എന്നുള്ളതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റൽ സെൻ്ററാണ് മൂഴിക്കുളം ശാലയുടെ ജൈവ ക്യാമ്പസ്. ഇത് 2011 കമ്മീഷൻ ചെയ്യുന്നത്. പിന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഹെറിറ്റേജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇതാണ് 4 ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു 20 വർഷത്തെ എല്ലാ പ്രവർത്തനങ്ങളും കൂടി ഒരുമിച്ച് ഇപ്പോൾ ലോക്കൽ is our future എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അതായത് പരിസരമാണ് നമ്മുടെ ഭാവി എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ പ്രാദേശികമായ ഒരു സമ്പദ് വ്യവസ്ഥ, പ്രാദേശികമായ ഭക്ഷണം, local tourism, local market, local food എല്ലാം പ്രാദേശികമായിട്ട് ഉണ്ടാക്കി ഒരു സ്വയം പര്യാപ്ത ഒരു ഗ്രാമത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് ലോകത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇത് വളരെ സങ്കുചിതമായിട്ട് ലോക്കൽ is our future എന്നുള്ളൊരു കൺസെപ്റ്റല്ല. ഇത് ലോക്കൽ is our ഫ്യൂച്ചറിൽ നിന്നുകൊണ്ട് ലോകത്തെ നമ്മൾ കാണുകയും ലോകത്തെ ഈ നമ്മളുടെ ഈ നാട്ടിലേക്ക് അല്ലെങ്കിൽ മൂഴിക്കുളം ശാലയിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു she cycling, വീട്ടമ്മമാരെ സൈക്കിൾ പഠിപ്പിക്കുന്ന ഒരു പദ്ധതി നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ചീരോത്തിത്തോടിൽ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ, അവിടെ മാലിന്യങ്ങളൊക്കെ ഇട്ട് പ്രശ്നമുണ്ടാക്കിയ ഒരു ഏരിയ മുഴുവൻ ബട്ടർഫ്ലൈ ഗാർഡനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നു. പിന്നെ പണ്ട് ഒരു 60 വർഷം മുമ്പ് വരെ നമ്മളുടെ ദൈനംദിന ജീവിതത്തെ അടയാളപ്പെടുത്തിയിരുന്ന പള്ളി അങ്ങാടി മൂഴിക്കുളം ജംഗ്ഷൻ അന്നില്ല, അങ്ങാടിയെ ബേസ് ചെയ്തിട്ടായിരുന്നു ജനജീവിതം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങാടിയെ റീക്യാപ്ചർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു 3 മണിക്കൂർ ഒരാഴ്ച ചന്ത എന്നുള്ളൊരു കൺസെപ്റ്റ് വച്ച് അതും മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ശ്രമത്തിലാണ്. പിന്നെ ഒരു സീറോ ഫുഡ് മൈൽ പ്രോഗ്രാം എന്നുള്ള നിലയിൽ, അതായത് ഭക്ഷ്യദൂരം പൂജ്യമാക്കിക്കൊണ്ട് കാർബൺ എമിഷൻ കഴിയുന്നത്ര കുറച്ചുകൊണ്ട് എങ്ങനെ കാർബൺ ന്യൂട്രലായിട്ട് ജീവിക്കാം എന്നതിൻ്റെ ഭാഗമായിട്ടൊരു സീറോ ഫുഡ് മൈൽ പ്രോഗ്രാമും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സൗജന്യമായിട്ട് വിത്തുകളും വളങ്ങളും ഒക്കെ പാറക്കടവ് പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ഓരോ ദിവസം നാട്ടുചന്ത നടത്തി വിതരണം ചെയ്ത് നടത്തിയ ഒരു സംഭവവും നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് മൂഴിക്കുളം രേഖകൾ എന്ന് പറഞ്ഞൊരു സാധനം നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 20 വർഷമായിട്ട് മൂഴിക്കുളം ശാല മുന്നോട്ട് വെച്ച കർമ്മ പരിപാടികളുടെ ഒരു കൈപ്പുസ്തകമാണ്.
അത് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അത് ആൾക്കാർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ദണ്ഡി രജിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു സാധനം, ഇത് പ്രകൃതിയോട് ഇണങ്ങി ഭൂമിയെ നോവിക്കാതെ ജീവിക്കാമെന്നുറപ്പുള്ളവർക്ക് മാത്രം ഒപ്പുവയ്ക്കാവുന്ന ഒരു ദണ്ഡി രജിസ്റ്ററാണ്. ഇപ്പോൾ ഗാന്ധി മാർച്ച് 12 മുതൽ ഏപ്രിൽ 6 വരെ നടത്തിയ ദണ്ഡി യാത്രയുടെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഒരു ചരിത്ര സന്ദർഭം എടുത്തിട്ടാണ് നമ്മൾ ദണ്ഡി രജിസ്റ്റർ തയ്യാറാക്കിയത്. അപ്പോൾ അതിൽ ഒപ്പുവയ്ക്കാൻ മാനസികമായിട്ട് കരുത്തുള്ളവർക്ക് മാത്രം ഒപ്പുവയ്ക്കാവുന്ന ഒരിടമാണ് ദണ്ഡി രജിസ്റ്റർ. പിന്നെ ഉപ്പിൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നമ്മൾ പ്രാദേശികമായിട്ട് ഇപ്പോൾ കോർപ്പറേറ്റ് അല്ലെങ്കിൽ മാർക്കറ്റിനെ എങ്ങനെ പ്രതിരോധിച്ചുകൊണ്ട് പ്രാദേശികമായിട്ട് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ നിത്യജീവിതത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് കാണിക്കുന്ന ഉപ്പിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ക്യാമ്പയിന് നമ്മളിപ്പോൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഇന്നിപ്പോൾ വൈകിട്ട് ഇവിടെ നടക്കും. ഇതൊക്കെയാണ് ഇപ്പോൾ മൂഴിക്കുളംശാല നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.